അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. ഞാൻ നാസർമോനാണ്. ഇന്ന് ഞങ്ങൾ വയനാട്ടിൽ വെള്ളമുണ്ട ഉള്ളത്. നമ്മുടെ ചൂരൽമലയിലുണ്ടായ ദുരന്തം നമ്മളൊക്കെ കണ്ടതാണ്. ഒരുപാട് കുടുംബങ്ങൾ പോയി, ഒരുപാട് കുടുംബങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലും ക്യാമ്പിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എൺപത്താറ് വയസ്സുള്ള അബ്ദുള്ളാക്കാരൻ്റെ മനുഷ്യസ്നേഹി നമുക്കിവിടെ കുറച്ച് ആറ് കുടുംബത്തിനാണ് സ്ഥലം തന്നിട്ടുള്ളത്. അതിൽ മൂന്ന് വീട് എൻ്റെ കുടുംബത്തെ, എൻ്റെ ഏട്ടൻ്റെ അനിയൻ, ഏട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് കല്യാണം കുറ ചെറിയൊരു പരിപാടിയാക്കിയിട്ട് അതിലത്തെ വരുമാനം, ആദ്യത്തെ പൈസ കൊണ്ട് മൂന്ന് വീടും ബാക്കി മൂന്ന് വീട് മറ്റു മനുഷ്യസ്നേഹികളെ സഹകരണത്തോടെയാണ്. ഇൻഷാ അള്ളാ അദ്ദേഹം ആ തന്ന സ്ഥലത്തിന് നല്ല സ്ഥലമാണ് നമ്മൾ തന്നിട്ടുള്ളത്. വേറെയും ഇവിടെ മമ്മൂട്ടിയാക്ക വേറെ വേറെ കുറേ ആൾക്കാർ ഇവിടെ സ്ഥലം തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഇപ്പം നമ്മളെ കുടുംബം അവർ അവരെ ഒരു ഒരുപാട് കുടുംബങ്ങൾ പോയാൽ നമുക്ക് നമ്മളെ കുടുംബമായിട്ട് അവരെ കാണുകയാണ്. അവർക്കുള്ള വീട് നിർമ്മാണം തുടങ്ങുകയാണ് ഇവിടെ. ഇൻഷാ അള്ളാ അന്ന് ആറ് വീടാണ് ഇവിടെ വിൽക്കുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും വലിയ സന്തോഷം, നമ്മളെ തമിഴ്നാട്ടിൽ നിന്ന് സംസ്ഥാന വ്യാപാരി വ്യവസായി സംഘടനയാണ് വന്നിട്ടുള്ളത്. അവർ ഇന്നലെ നമ്മളെ വിളിച്ചുകൊണ്ട്, മനുക്ക നിങ്ങളെ കൂടെ നമ്മൾ നാൽപ്പത് വീട് നമ്മൾ വെക്കാൻ താല്പര്യമുണ്ട്, പെട്ടെന്ന് തന്നെ പണി തുടങ്ങണം, അതുകൊണ്ട് സ്ഥലം സൗകര്യങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ആ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇനി ഇൻഷാ അള്ളാ സ്ഥല സൗകര്യം ഒരുപാട് നല്ല മനുഷ്യരുണ്ട് നമ്മളെ വയനാട്ടിൽ, ഒരുപാട് സമ്പന്നരുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് സ്ഥലം തരാൻ തയ്യാറാണെങ്കിൽ ഒരുപാട് മനുഷ്യർ വീട് നിർമ്മിച്ചു കൊടുക്കാൻ റെഡിയാണ്. കാരണം ചൂരൽമലയിലുണ്ടായ നമ്മുടെ കുടുംബങ്ങളെ വീടും പെരും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടു. നാളെ നമ്മളെ സ്ഥിതി എന്താ അറിയില്ല. ഒറ്റ രാത്രി കൊണ്ടാണ് എല്ലാം ഇല്ലാതായത്. അപ്പോൾ പടച്ചോൻ തന്ന സമ്പത്ത് നല്ല കാര്യങ്ങൾക്ക് ഈ ഇടങ്ങറായ സമയത്ത് നമ്മളാ കുടുംബങ്ങളെ തളർന്നു കിടക്കുമ്പോൾ അവർക്ക് താങ്ങാവാൻ നമ്മൾ ശ്രമിക്കുക. സ്ഥലമുണ്ട് നിങ്ങൾ പറഞ്ഞാൽ അവിടെ വീട് വെക്കാൻ ഞങ്ങൾ ഓടിയെത്തും. പിന്നെ നാട്ടിലുള്ള കുറേ സന്നദ്ധ സംഘടനകളും നമ്മുടെ സർക്കാരും മറ്റുള്ള പാർട്ടികളൊക്കെ നമ്മുടെ ചൂരൽമലയിലുണ്ടായ അപകടത്തിൽ സംഭവിച്ച കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു സന്തോഷമാണ്. കഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ദുരിതം അനുഭവിക്കുമ്പോൾ അവിടെ താങ്ങാവാൻ എല്ലാവരും ഓടിയെത്തുന്നുണ്ട്. അത് ഇൻഷാ അള്ളാ. അപ്പം അതിൻ്റെ കുറ്റിയടി കർമ്മം ഇവിടെ ബഹുമാനപ്പെട്ട നമുക്ക് ഭൂമി തന്ന അബ്ദുള്ളാക്കിയും നമ്മുടെ ബഹുമാനപ്പെട്ട തമിഴ്നാട് വ്യാപാരി വ്യവസായി വൈസ് പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും പിന്നെ ഞങ്ങൾ കെ സി കുഞ്ഞുട്ടിയാക്കുമ്പോൾ അവിടെ നിർവഹിക്കുകയാണ്. നമ്മുടെ അബ്ദുള്ള അബ്ദുള്ള ഖാൻ്റെ പേരക്കുട്ടി തങ്ങളുട്ടിയാണ്. തങ്ങളുട്ടിയാണ് ആദ്യം ആ കർമ്മത്തിനുള്ള ചുറ്റിക കൊടുക്കുന്നത്. എൻ്റെ കുട്ടി കൊടുക്കുന്നാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാ വിളിച്ചു.
അടിച്ചെടുക്കാൻ വരാം.
ഇത് ഏ പത്ത് സെന്റ് കൊടുക്കി ഒരു കുറവും വരുത്തരുത്. നമ്മുടെ ചുരൽമലയിലുണ്ടായ ദുരന്തം നമ്മൾ കണ്ടതാ. ഇനി അവർ ഉള്ള ജീവിച്ചിരിക്കണ സന്തോഷത്തോടെ ജീവിക്കണം. അതേമാതിരി ഇവിടെ അവർക്കുള്ള ജോലിയും സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കണം. നമ്മളെ തമിഴ്നാട്ടിലെ വ്യാപാരി വ്യവസായന്റെ പ്രവർത്തകർക്കാണ് ബിഗ് സല്യൂട്ട് അടിക്കേണ്ടത്. നാൽപ്പത് വീടാണ് ഇപ്പോൾ ഉദ്ദേശം. പക്ഷെ അത് അറുപതും എൺപതൊക്കെ ആക്കാന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ സ്ഥലം നമുക്ക് കിട്ടണമെങ്കിൽ, അതായത് പിന്നെ കമ്പളക്കാടോ അല്ലെങ്കിൽ മറ്റുള്ള വൈത്തിരി, കൽപ്പറ്റ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സ്ഥലം കിട്ടിയാൽ ആ വീട് പണി ഉടനടി പൂർത്തീകരിക്കണം. അവർ എട്ട് ലക്ഷം രൂപയാണ് ഒരു വീടിന് നീക്കി വെച്ചിട്ടുള്ളതെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം നമ്മളെ നാട്ടിലൊരു വിഷമം ഉണ്ടായപ്പോൾ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം എല്ലാ കാര്യങ്ങൾക്കും അവിടുത്തെ സർക്കാരും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ആ എങ്ങനെ ആ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മളിതിൽ നമ്പർ ഇതിൽ ആഡ് ചെയ്യും. അപ്പം നിങ്ങൾ ആ നമ്പർ വിളിച്ചിട്ട് നമുക്ക് പടച്ചോൻ തന്ന സമ്പത്ത് അത് ഈ പുണ്യപ്പെട്ട കാര്യത്തിന് നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് അവരെല്ലാം പോയതാണ്, അവർക്ക് വേണ്ടിയിട്ട് വീടൊരുക്കുന്നതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാല്ലാ അല്ലേ റഷിക. പിന്നെ ഒരുപാട് നല്ല മനുഷ്യർ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. സുഖമില്ലാതെ ആൾക്കാർ പോലും ചെറിയ ചെറിയ സഹായം ചെയ്തുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ട.
നമ്മൾ ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. മൂന്ന് മൂന്ന് വീടൊക്കെ സ്ഥലം തരാം.
അല്ല ഇന്നിപ്പോ നമുക്കൊരു ഒരു ആള് സ്ഥലം തന്നു, പിന്നെ മമ്മൂട്ടിയാക്കാൻ അമ്പത് സെന്റ്, അങ്ങനെ ഓരോരുത്തരും തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ
പക്ഷെ ഇപ്പൊ ഇവർക്ക് ഒന്നിച്ച് ആ ഒന്നിച്ച് പിന്നെ നാൽപ്പത് കുടുംബത്തിന് ഒരുമിച്ച് ഉണ്ടാക്കാനുള്ള സ്ഥലം വേണം.
ഇതാറ് ഇതാറ് കുടുംബത്തിന്. അതെ,
അപ്പൊ നമ്മള് ബഹുമാനപ്പെട്ട നമ്മുടെ കുറ്റൂർ അബ്ദുറഹ്മാനാജി നമുക്ക് വന്ന് ഒരു ഏക്കറും ഇരുപത്തി ആറ് സെന്റും നേരത്തെ എന്നോട് മനു പോയി നോക്കിയിട്ട് എടുക്കുക. ഞാൻ റഷീദ് നിലാമ്പരിപ്പാടെ നിലാമ്പരി ആ സ്ഥലം കാണിച്ചു തന്നു. അത് ഞങ്ങൾ കച്ചവടം ചെയ്ത് അതിന് പൈസ ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാനാജിയാണ് കൊടുത്തത്. അബ്ദുറഹ്മാനാജി ഇന്നലെ വിളിച്ചിട്ട് മാനോ അതിൽ പെട്ടെന്ന് വീട് നിർമ്മിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കണം. ഇത് ഞങ്ങൾ നൂറ് ശതമാനം നമ്മുടെ ചുരൽമലയിലുള്ള കുടുംബങ്ങൾക്ക് നന്നാല് സെന്റ് വീതമാണ് അവരെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അത് അവിടെ പോയി അർഹതപ്പെട്ട്, കാരണം നമ്മുടെ ബോബിച്ചനും നമ്മളെ ബഹുമാനപ്പെട്ട സർക്കാരും എല്ലാ വിഭാഗം ജനങ്ങളും അവർക്ക് വേണ്ടിയിട്ട് പിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മുസ്ലിം ലീഗ്, കോൺഗ്രസ്, മാർക്സ് പാർട്ടി, പിന്നെ ആ പിന്നെന്താണ് സേവാഭാരതി ഒക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാ പാർട്ടിക്കാരും ഉണ്ട് കേട്ടോ.
എല്ലാ പാർട്ടിക്കാരും, സേവാഭാരതി,
പിന്നെ സന്നദ്ധ സംഘടനകളും ഒരുപാട് ഡിവൈഎഫ്ഐ എല്ലാവരും ഉണ്ട്.
ഡിവൈഎഫ്ഐ എല്ലാവരും.
ആർക്കും കുറവില്ല, എല്ലാവരും ഫുൾ ത്യാഗ ത്യാഗമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് വലിയൊരു അഭിമാനം തന്നെയാണ്. ഏഹ്
അല്ല, ഇനി ഒന്നും പറയല്ലേ, ഈ സന്തോഷം.
ഇനി നമ്മളെ ഇനി നമ്മൾ നമ്മളെ വ്യാപാര വ്യവസായ അണ്ണനെ കിട്ടണം. രണ്ടാ തമിഴ് സംസാരിക്കണം,
പിന്നെ തോ- തോമസ് ചേട്ടാ, കുട്ടി കുട്ടി തമിഴിലെന്നാ പൈസ?
രണ്ട് വാക്ക്
തമിഴ് എനിക്ക് വരാതെ.
മല മലയാളം പേസിയാൽ മതി, എന്നിട്ട് നമുക്ക് അപ്പുറം പേസാം.
കാക്കാൻ്റെ
ഏട്ടാ ഏട്ടാ വന്ന് തമിഴ് മലയാളത്തിൽ പറഞ്ഞാൽ മതി. എന്നിട്ട് അബ്ദുള്ളാക്ക എൺപത്താറ് വയസ്സ്.
കാക്കാൻ്റെ പേരെന്നാണ്?
വെള്ളമുണ്ടയിലുള്ള എൺപത്താറ് വയസ്സുള്ള അബ്ദുള്ള കാക്ക കുടുംബവും നല്ല സന്മനസ് കാണിച്ചുകൊണ്ട് ഇവിടെ ആറ് വീടിന് സ്ഥലം തരികയാണ്. മാനുവക്ക എന്ന മഹാവ്യക്തിയിൽ നിന്നാണ് ഇത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരപ്രദമായിട്ട് വീട് വെച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കാൽനാട്ട് നർമ്മം കുറ്റിയടിക്കൽ എല്ലാവരും കൂടി ചേർന്നാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. അതിൽ ഞങ്ങളെയും കൂടി ഇതിനകത്ത് പങ്കുകാരാക്കിയതിലും ഈ നല്ല സംരംഭത്തിൽ ഞങ്ങളെയും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയതിനും എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നിരുന്നാലും ഈ കുറ്റിയടിച്ചത് എത്രയും വേഗം ഈ ബിൽഡിംഗ് ഉണ്ടാക്കി ഒരു വീട്ടുകാർക്ക് കൊടുക്കാനും വേണ്ട സഹകരണങ്ങൾ ചെയ്യാനും ഇതിന് ഞങ്ങളെ
നമുക്കൊരു മൂന്ന് മാസം കൊണ്ട് മൂന്നര മാസം കൊണ്ടെങ്കിലേ തീർക്കണം എന്നാണ് ആഗ്രഹം.
ഞങ്ങളെയും കൂടി പങ്കുകാരാക്കിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഞങ്ങൾ തരാൻ തയ്യാറാണ്.
Thanks ചേട്ടാ, thanks. ആ
എന്താ മൂപ്പര് സ്ഥലം തന്നാர் പേര്?
അബ്ദുള്ളാക്ക,
இன்றைய தினம் இந்த சூ- சூரல்மலையில் வீடுகள் இடிந்த குடும்பத்தை நாம் கையில் எடுப்பதற்காக முகமது குட்டி என்பவர், அப்போ முகமது அப்துல்லா என்பவர் அவர்களுக்கு வீடு செய்வதற்காக நமக்கு ஒரு இடம் அவர் அணுகியுள்ளார்கள்.
അബ്ദുള്ള.
இதை நமது மிகவும் மதிப்பிற்குரிய நாசர் மானு அவர்களின் கரங்களில் அவர்கள் ஏற்பிக்கப்பட்டுள்ளார்கள். நமது கூ- தமிழ்நாடு வணிகர் சங்கமும் நாசர் மானு அவர்களும் இணைந்து கொண்டு இந்த விடாமுயற்சியை செய்து இந்த மக்களை குடியிருப்போம் என்ற உறுதிமொழியாக நாம் அனைவரும் இருக்கின்றோம். அதற்கு அனைவரும் உதவி செய்யுங்கள். நன்றி.
മതി.
thank you.
ആ സ്നേഹം നിറഞ്ഞ ആൾക്കാർ, ഇത് കാണുന്ന ആൾക്കാരെ, ഇവിടെ വന്നിട്ട് ഇന്ന് ഞങ്ങൾ വന്നിട്ട് ഈ ചൂരൽമലയിൽ ഉള്ള ദുരിതത്തിന്, അതായത് നമ്മളെ തമിഴ്നാട് വണിക സംഘ പേരமைപ്പിൻ ഞങ്ങൾ ശ്രീമാൻ തലവർ ശ്രീമാൻ വിക്രമരാജ അവരുടെ നിർദ്ദേശപ്രകാരം നമ്മളൊരു നാൽപ്പത് വീടുകൾക്കുള്ള സ്ഥലം കണ്ടെത്താൻ വേണ്ടി ഇവിടെ സ- സന്മനസ്സുള്ള ധാരാളം ജനങ്ങളുള്ള ഒരു ഏരിയയാണ് വയനാട്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഉള്ള വ്യക്തികളെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടിനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ കണ്ടുമുട്ടിയ തന്നെ നമ്മൾ നാസർ മാനു എന്ന മഹാപുരുഷനാണ്. അവർ ഇതിൽ വന്നിട്ട് ഞങ്ങൾ സ്ഥലമൊക്കെ നോക്കിയിരിക്കണേ. അത് കഴിഞ്ഞ ഉടനെ ഇവിടെ വന്നിട്ട് അവരുടെ കുടുംബം, അതേമാതിരി അവരുടെ കുടുംബത്തിലുള്ള ഒരു കല്യാണത്തിന് വെച്ചിരുന്ന പൈസയും അതേപോലെ വേറെ ചില പൈസകളും ഒക്കെ ചേർത്ത് ഒരു ആറ്
കല്യാണം
റഷീദ് ക്കാ കൊല്ലം എന്ന് പറഞ്ഞൊരു മനുഷ്യനെയാണ് ഒന്ന്
യെസ്, ആറ് ആ കല്യാണം ഫംഗ്ഷൻ വന്ന് വലുതായിട്ട് നടത്തേണ്ടതാണ്.
കല്യാണം ചെറുതായിട്ട് നടത്തും.
ഇപ്പം ഈ ദുരിതമൊക്കെ കണ്ട ശേഷം അതിനൊതുക്കി വെച്ച പൈസ ചെറിയ കുടുംബപരമായ ചെറിയ ഒരു ലളിതമായ നിലക്ക് അത് നടത്തിയിട്ട് ആ പൈസ കൊണ്ട് ഒരു മൂന്ന് വീടുകൾക്കും അതേപോലെ ഇനിയൊരു മൂന്ന് വീടുകൾക്കും ചേർത്ത് ഇവിടെ ആറ് വീടുകൾക്ക് കുറ്റി അടിച്ചിരിക്കണേ. ഇൻഷാ അള്ളാ ഇത് നല്ല നിലക്ക് ആയിക്കൊടുക്കട്ടെ.
അല്ലേ? ഞാൻ നമ്മൾ ജില്ലാ പ്രസിഡന്റിനോട് രണ്ട് വാക്ക് തമ്മിൽ.
ഫറോക്ക് സാർ, ഫറോക്ക് സാർ,
ഫാറൂഖ് സാർ.
രണ്ട് വാക്ക് തമിഴിൽ പറയാം.
ഒരു പേട്ടി കൊടുങ്ക, ഒരു പേട്ടി കൊടുങ്ക തമിഴിல.
അബ്ദുള്ള സാർ
என்ன இல்லை, இன்னைக்கு
എൺപത്താറ് വയസ്സുള്ള അബ്ദുള്ളക്കാണ് മക്കളുമാണ് ഭൂമി തന്നുള്ളത്.
சரி சரி, அவங்களுக்கு ரொம்ப நன்றி தெரிவிச்சுக்கிறோம். இன்னைக்கு வயநாடு பகுதியில் இந்த மாதிரி ஒரு அபாயகரமான ஒரு சூழ்நிலையில இன்னைக்கு எல்லாருமே மக்கள் கவலை அடைஞ்சிருக்காங்க. இந்த மாதிரி அவங்களுக்கு உதவணும் அப்படின்னு சொல்லி முன் வர்றதே ஒரு மிகப்பெரிய ஒரு விஷயமாக இன்னைக்கு பார்க்கப்படுது. இந்த அவங்க இந்த பூமி இன்னைக்கு இந்த கொடுத்துருக்குறாங்க வீடு கட்டுறதுக்காக. இதனால பயன்பெறக்கூடிய மக்களுக்கு மக்கள்லாம் பயன்பெற போறாங்க அப்படின்னு நினைக்கும் போதே ரொம்ப சந்தோஷமா இருக்கு.
Thanks, நீங்க வந்ததுக்கும் ரொம்ப thanks.
நன்றி.
ശരി, പോകാം അല്ലേ?
പോവാം, നമുക്കിനി പോവാം.
ഓക്കെ, ആ
നമ്മൾ പോകില്ലേ കൽപ്പറ്റ? കൽപ്പറ്റ അല്ലേ?
ആ താല്പര്യ
ഏ നമുക്ക് ഇവിടെ ഇത്രയും ഒരു ആറ് വീട് വെക്കാനുള്ള സ്ഥലം ഒരുക്കി തന്ന
അബ്ദുള്ള മുരുട
അബ്ദുള്ളക്ക.
അബ്ദുള്ളക്കയും മക്കൾക്കും ആ
മുരുട അബ്ദുള്ള
ആ
അവർ അവർക്കും പിന്നെ ഞങ്ങൾക്ക് ഇതിനെ ഇവിടെ ഞങ്ങൾ ഇങ്ങനെ ഒരു പ്ലാനുമായി വന്നപ്പോൾ ഞങ്ങളെ സഹായിച്ച നാസർ മാനുക്ക എൻ്റെ തൊട്ടടുത്ത നാട്ടുകാരനാണ്.
ഇവിടെ വീട്ടിൽ നിന്ന് ഭയങ്കര പ്രാധാന്യം.
പുള്ളിക്കും വളരെയധികം നന്ദി.
Thanks.
എന്തല്ല
എന്താ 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 കുട്ടിക്ക് പറയാനുള്ളത്? എന്റെ കുട്ടീന്റെ വല്യപ്പയാണ് ഭൂമി തന്നെ അല്ലേ? എന്താ പറയാനുള്ളത്? വാക്കും പോലെ പറഞ്ഞാൽ മതി എൻ്റെ കുട്ടി.
പറഞ്ഞാലും സന്തോഷല്ലേ? ഏ
അവർക്ക് എന്ത് വീട് അങ്ങനെ ഇതെല്ലാം അവരുടെ ജീവിതം ആയിക്കൊടുക്കും.
ആ സന്തോഷത്താട്ടെ.
ഉഷാറാണല്ലോ, സന്തോഷം.
നിന്റെ കുട്ടി വലുതായിട്ട് നിങ്ങളെ ഇങ്ങനെ പാവങ്ങളെ സഹായിക്കുവോ? സഹായിക്കണേൽ ജാതി മതം രാഷ്ട്രീയം നോക്കൂല്ലോ. അർഹതപ്പെട്ട മനുഷ്യനാണോ മനുഷ്യന്റെ വിഷമം കാണുമ്പോൾ സഹായിക്കൂലേ? അതാണ്. Thanks.
ഇവക്ക് എന്തോ പറയാനുണ്ട്.
ഇനി എന്റെ കുട്ടിക്ക് എന്താ പറയുള്ളത്? എന്റെ കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിച്ചത്?
ഞാൻ അഞ്ചില്.
ആ എന്റെ കുട്ടിക്ക് എന്താ പറയുന്നത്?
ഇതുപോലെ ക്യാമ്പിൽ കുട്ടികളുണ്ട്, അവരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനാ.
എല്ലാവർക്കും കൊടുക്കാനാണ് എനിക്ക് ഇഷ്ടം.
അയ്യോ,
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അപ്പൊ വലിയ ആളായിട്ട് പൈസ ഒക്കെ കയ്യിൽ വരുമ്പോ പാവങ്ങളെ സഹായിക്കണം നമുക്ക്, അല്ലേ? അപ്പോഴാണ് ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ എൻ്റെ കുട്ടികളെ വളർത്തിണ്ടാക്കിയുള്ള സന്തോഷം ഉണ്ടാകുക.
ഇവക്ക് എന്തോ പറയാ മാനിക്ക
കാരണം നമ്മള് നമ്മളെ വളർത്തിന്റെ കഷ്ടപ്പെട്ടേക്കാരം അവർ വളർത്തിണ്ടാക്കിയിട്ട്. അപ്പൊ അവർക്ക് നമ്മൾ വല വളർന്ന് വലുതാവുമ്പോൾ ഉപ്പ നമ്മളാ പാവങ്ങളെ സഹായിക്കട്ടെ, അതിന് പൈസ ഉപ്പ കൊണ്ടു കൊടുക്കും, ഞാൻ അയച്ചുതരാം.
ഓർമ്മയില്ലല്ലോ.
ഉപ്പ ആ പാവപ്പെട്ടവർക്ക് വീടില്ല അത്രേ, ഞാൻ അയച്ചുതരാം, ഉപ്പ ഒരു വീട് കയറ്റി കൊടുക്കി. അങ്ങനെ പറയുമ്പോൾ എന്തൊരു സുഖക്കാരം ഉപ്പാക്കും ഉമ്മാക്കും, അല്ലേ? അങ്ങനെ തന്നെ ചെയ്യൂലേ?
ആ,
പക്ഷെ എൻ്റെ കുട്ടിയൊക്കെ ആയുസ്സും ആരോഗ്യവും സമ്പത്തൊക്കെ തരട്ടെ, ഉദ്ദേശമൊക്കെ നടക്കണേട്ടാ.
ആമീൻ.
എന്താ എൻ്റെ കുട്ടിക്ക് ഒരാള്?
എനിക്ക് സന്തോഷമേ കൊടുക്കുന്നത്, കൊടുക്കുന്നത് സന്തോഷമേ.
ഏ അപ്പൊ എൻ്റെ കുട്ടി വലുതായ കൊടുക്കൂലേ? എല്ലാവരും കൊടുക്കൂലേ? സഹായിക്കൂലേ? നല്ല കാര്യം.
നല്ല മോള്.
അല്ല, തങ്ങളുട്ടിക്ക് എന്താ പറയാനുള്ളത്? എൻ്റെ കുട്ടി എല്ലാവരും സഹായിക്കൂലേ? ഏ എൻ്റെ കുട്ടി ആരാവണമെന്ന് ആഗ്രഹിക്കണ്? ആ അതെ അതെ.
ആരാവണം നിന്റെ കുട്ടിക്ക് ആഗ്രഹം?
പോലീസ്.
പോലീസ് ആയ എന്താ ചെയ്തുതരാ കൊടുക്കുക? പാവപ്പെട്ട ആളുകളൊക്കെ സ്റ്റേഷനിൽ വരുമ്പോൾ ഓലൊക്കെ പരിഗണിച്ച് ഓലെ ന്യായമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കൂലേ?
ആ.
പാവപ്പെട്ടവരെ എവിടെയൊക്കെ ഉണ്ടെങ്കിൽ സഹായിച്ചു കൊടുക്കൂലേ?
ആ.
കായിക്കോടിൻ്റെ കുട്ടി ഇൻഷാ അള്ളാ അള്ളാ എൻ്റെ കുട്ടി ആഗ്രഹം സാധിച്ചിട്ടാ. ഏ എല്ലാം പഠിക്കണം കേട്ടാ, അപ്പോഴേ അവർക്കൊക്കെ എത്തുള്ളൂ. പോലീസ് പോരാ, പോലീസിനെക്കാട്ടും വലുതാണ് I P S അല്ലെങ്കിൽ I A S. അത് രണ്ടും എന്താ പറയുക, നമുക്ക് കുറേ പാവങ്ങളെ സഹായിക്കാം. ഏ അങ്ങനെ ആവണ്ട. കലക്ടർ പിന്നെ കമ്മീഷണർ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ എന്താ എൻ്റെ കൂടെ പേര്? Muhammad Saheer I P S, Muhammad Saheer I S. എന്തായിരിക്കും എൻ്റെ കുട്ടിക്ക് പാവങ്ങൾ വരുമ്പോൾ അവരൊക്കെ നമ്മൾ സഹായിക്കാൻ കഴിയേ കേട്ടാ.
മുഹമ്മദ് സിയാൻ. മുഹമ്മദ് സിയാൻ.
Muhammad Sayyan I P S കേട്ടാ. ഐ അപ്പൊ എന്താവും, നമ്മൾ ഉറ്റിപ്പൊട്ടി പാവങ്ങളെ സഹായിക്കാം പാവങ്ങൾ വരുമ്പോ കേട്ടാ. വലിയ വലിയ പൈസക്കാരൊന്നല്ല, പാവങ്ങളെ നമ്മൾ നോക്കണ്ട കേട്ടാ. Thanks. ഞോ ഇത് ഞങ്ങളെ സലാം.
വേണ്ട വേണ്ട, നിക്ക് നിക്ക്.
നിക്ക് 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 നാല് ദിവസം നമ്മുടെ ചൂരൽമലയിൽ അപകടം ഉണ്ടായപ്പോ അദ്ദേഹം അവിടെ തന്നെ താമസിച്ച് അവിടെ തന്നെ അന്നല്ല അതൊക്കെ പറ.
വേണ്ട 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 വേണ്ട, ഇല്ലല്ല, വേണ്ട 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 വേണ്ട, അതല്ല, ഇല്ലില്ല, ആ ക്യാമറ വേണ്ട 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 വേണ്ട.
ഈ വണ്ടി ഇപ്പൊ ഈ വണ്ടി എടുത്താൽ മതി, ഈ വണ്ടി ആയിട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നു.
ആ.
ഇപ്പൊ നമുക്ക് വീട് നിർമ്മാണത്തിന് അദ്ദേഹമാണ് കോൺട്രാക്ട് എടുത്തുള്ളത്. അദ്ദേഹത്തിന് നമ്മൾ കാണിച്ചു തരുമെന്ന് ഇഷ്ടമല്ല, പക്ഷെ എന്നാലും പറയണം, ഇങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിയണം നമ്മൾ. കാരണം നാല് ദിവസം അവിടെ സ്റ്റേ ചെയ്ത് എല്ലാ ഭക്ഷണ സാധനങ്ങളും എല്ലാ കാര്യം കൊണ്ടാനും നമ്മളെ കൂടപ്പിറപ്പുകൾ പോയപ്പോൾ അവരെ തരാനും അവരെ ഏറ്റെടുക്കാനും കൊണ്ടുവരാനും അങ്ങനെ പ്രവർത്തിച്ചൊരു അനിയൻകുട്ടിയാണ് ഞങ്ങളെ സലാം. ഇപ്പോൾ വീട് വർക്ക് മൂപ്പാളാണ് ഏറ്റെടുത്തുള്ളത്. ഇൻഷാ അള്ളാ. ഏതായാലും ആ വല്യപ്പാക്ക് എൻ്റെ കുട്ടി വാ, സുഖമല്ലേ?
ഓ സുഖം.
ഇൻഷാ അള്ളാ. പക്ഷേ എന്താ എന്താ എൻ്റെ കുട്ടി പറയാനുള്ളത്?
എനിക്ക് കുറേ ആയി നിങ്ങളെ കുറിച്ച് കേൾക്കുന്നു, പക്ഷെ ഇപ്പൊ നേരിട്ട് കണ്ട് പരിചയപ്പെട്ടപ്പോ വളരെ സന്തോഷം.
പടച്ചോൻ സ്വീകരിക്കട്ടെ നമ്മളെ നല്ല കാര്യങ്ങളൊക്കെ.
ഇൻഷാ അല്ലാ.
ഇടങ്ങറാണോ എല്ലായിടത്ത് ചേർത്ത് പിടിച്ചതാണ് നമ്മളെ കടമ. നമ്മളാരും ഒന്നും കൊണ്ടുപോകില്ല. നാളെ നമ്മൾ എപ്പോഴാണ് മരണം നമുക്ക് ഇന്ന് തന്നെ നേരം വെളുക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇടങ്ങറാവുമ്പോൾ നമ്മൾ ഓടി ഓടിച്ചെന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുമ്പോൾ അല്ലേ, അതാണ് എൻ്റെ കുട്ടിയൊക്കെ ഭാവിയുള്ളതാണ്.
ഒരു ഉറപ്പില്ല. ഇൻഷാ അല്ലാ.
എൻ്റെ കുട്ടിയൊക്കെ ഉന്നതിയിലെത്തും. ഈ നല്ല മനസ്സ് പടച്ചോൻ തന്നില്ലേ, സ്വന്തം കാവലുണ്ടാവും.
ഇൻഷാ അല്ലാ.
എൻ്റെ കുട്ടിക്ക് എന്താ പറയുള്ളത്?
വലിയൊരു ഉപകാരമാണ് നിങ്ങൾ ചെയ്യുന്നത്. വലിയൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വലിയൊരു ഉപകാരമാണ്. ഇപ്പോൾ ഇവർക്ക് പുതിയ അയൽവാസികളും ഇങ്ങനെ ഇതൊക്കെ കിട്ടുന്നുണ്ട്. നമ്മളും ഓരോ പ്ലാനിലാണ്. അവിടെ കുറേ കുട്ടികൾ ഒറ്റയ്ക്ക് കിട്ടുന്നുണ്ട്. അവരെയൊക്കെ എങ്ങനെയെങ്കിലും നമുക്ക് ഒരു അതായത് ബുദ്ധിയില്ലാത്ത കുട്ടികളെ ദത്തെടുത്താലുള്ളൂ എന്നുള്ളൊരു ഇതിലാണ്.
ആ ആ ആ
കാരണം ബുദ്ധിയില്ലാത്തവരെ എടുത്തിട്ട് നമുക്കൊരു ഇതുണ്ടാവുള്ളൂ. ബുദ്ധിയുള്ളവരെ എടുത്തു കഴിഞ്ഞാൽ നമ്മ അവരിന്ന് നമ്മളൊരു ചെറിയ ചെറിയ വയസ്സ്
ബുദ്ധിയില്ലാത്തെന്ന് പറഞ്ഞാൽ ചെറിയ വയസ്സാവാത്ത കുട്ടികള്,
അതെ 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 അതെ.
കുറഞ്ഞ ആൾക്കാരെ, കാരണം
നാല് വയസ്സ് അങ്ങനത്തെ.
പക്ഷെ ഇപ്പം അതൊന്നും പറ്റില്ല.
അവർ
ഗവൺമെന്റിന്റെ നിയമ നടപടികളും ഗവൺമെന്റല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്.
ഇപ്പം
അതിന് ശേഷം എന്തെങ്കിലുമൊക്കെ അതിനെപ്പറ്റി ഗവൺമെന്റ് കൊടുക്കണമെങ്കിൽ ഗവൺമെന്റിനോട് നമ്മൾ നേരിട്ടിട്ട് അന്വ അപേക്ഷ കൊടുത്തിട്ടൊക്കെ പറ്റുള്ളൂ.
ഞങ്ങളിപ്പോ അതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തുന്നുണ്ട്.
നമ്മൾ.
കാരണം ഞങ്ങളെ വീട്ടിൽ തന്നെ കൊണ്ടുപോകാൻ
ഇൻഷാ അള്ളാ.
നോ നോക്കട്ടെ.
വേണ്ടിട്ട് ഒരു കുട്ടീനെ, ഒരു പെൺകുട്ടീനെ.
അല്ല, അങ്ങനെ കാരണം ഇവരാരൊക്കെ പോയി എന്തൊക്കെയുള്ളത് എല്ലാം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കലക്ടറും കാര്യങ്ങളും നമ്മളെ സർക്കാരൊക്കെ അതിൽ ഇടപെട്ട് വേണ്ടുന്നൊക്കെ അവർക്ക് അവരെന്നെ അതിന് സംരക്ഷണം കൊടുക്കും.
അതെ, അതൊക്കെ അറിഞ്ഞിട്ട്
പിന്നെ നമ്മൾ പിന്നെ അപേക്ഷ കൊടുത്തിട്ട് ആ കുട്ടികളെ പേരിൽ സ്വത്തോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സുരക്ഷിതരാക്കാനുള്ള ഗവൺമെന്റ് സമ്മതിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നിയമപരമായിട്ട് ഓക്കെയാണ്.
ഇൻഷാ അള്ളാ അതിന് വേണ്ടിട്ട് ഞങ്ങളിങ്ങനെ
ഇൻഷാ അള്ളാ
നമ്മളിങ്ങനെ ട്രൈ ആക്കുന്നത്.
സംസാരിക്കുന്നുണ്ട്.
എൻ്റെ കുട്ടികളെ ആഗ്രഹം സഹായിക്കട്ടെ. ആ പറഞ്ഞു തന്നെ വലിയ കാര്യമല്ലേ അല്ലേ?
വീട്ടിലൊക്കെ പറഞ്ഞിട്ട് വീട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ അത് വേണ്ടി നോക്കുന്നുണ്ട്.
ഇൻഷാ അള്ളാ ആയിക്കോട്ടെ, എന്നാ വരി അങ്ങോട്ട്. നീ ഒന്നും പറയില്ലല്ലോ.
പിന്നെ ഞങ്ങളുടെ സന്തോഷം കാണുമ്പോൾ.
ആ അൽഹംദുലില്ലാ. എൻ്റെ കുട്ടി എല്ലാം പഠിക്കൊണ്ട് എന്നിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പാവങ്ങളെ നമുക്ക് നല്ല സഹായിക്കണം കേട്ടാ, മറക്കരുത് കേട്ടാ. സഹായിക്കണില്ലേ നമ്മൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കരുത് കേട്ടാ. പടച്ചവൻ്റെ കാവലുണ്ടാവും കേട്ടാ. Thanks.